ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇപ്പോൾ മഴക്കാലം വരാൻ പോവുകയാണ്. മഴക്കാലത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഇന്ന് കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു കാർഡ് രൂപത്തിൽ വരും. അപ്പോൾ അത് കയറി കണ്ടു കഴിഞ്ഞാൽ മഴക്കാലത്ത് കോഴി വളർത്തുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അതിനകത്തുണ്ട്. പക്ഷേ ഇപ്പോൾ ഇന്ന് ഞാൻ പറയാൻ വന്നത് അതിനെക്കുറിച്ചല്ല. നമ്മൾ ഇൻക്യുബേറ്ററിൽ മുട്ട വിരിയിക്കാൻ വയ്ക്കുന്ന സമയത്ത് ഈ മഴക്കാലമാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകും. ഇപ്പം ഇങ്ങനെ കറണ്ട് പോയാൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, കറണ്ട് പോയാൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതിൻ്റെ ഒരു ചെറിയ വിവരണം നൽകാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. മഴക്കാലം വരാൻ പോകുന്ന ഈ സമയത്ത് എല്ലാവരുടെയും ഒരു പ്രശ്നമാണ്, അതായത് ഇൻക്യുബേറ്ററിൽ മുട്ട വെച്ച് വിരിയിപ്പിക്കുന്ന എല്ലാവരുടെയും ഒരു പ്രശ്നമാണ്, ഇൻവെർട്ടർ വീട്ടിലില്ലാത്ത ആളുകളുടെ മെയിനായിട്ടുള്ളൊരു പ്രശ്നമാണ് കറണ്ട് പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളത്. ആദ്യമേ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, കറണ്ട് പോയി കുറച്ച് നേരം കറണ്ട് പോയത് കൊണ്ട് അതിലൊന്നും സംഭവിക്കാനില്ല. ഒരു നാല് മണിക്കൂർ മുതൽ ആറ് മണിക്കൂർ വരെ കറണ്ട് ഇല്ലാതിരുന്നാൽ യാതൊന്നും സംഭവിക്കില്ല. നിങ്ങൾ അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇടയ്ക്കിടയ്ക്ക് പോയി incubator തുറന്ന് നോക്കരുത് എന്നുള്ളത് മാത്രമാണ്. കറണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ incubator തുറക്കാനേ പാടില്ല. മുട്ട ഒരു നേരം റൊട്ടേറ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾ കറണ്ട് പോയിരിക്കുന്ന സമയത്ത് ഒരിക്കലും incubator തുറക്കരുത്. incubator തുറന്നതിന് സംഭവിക്കുന്നത് ചോദിച്ചാൽ അതിനകത്തുള്ള ചൂട് പുറത്തേക്ക് പോവുകയാണ് ചെയ്യുക. തുറക്കാതെ അങ്ങനെ വെച്ചിരുന്നാൽ ആ ചൂട് അതിനകത്ത് തന്നെ നിലനിൽക്കും. ഒരു നാല് മണിക്കൂർ മുതൽ ആറ് മണിക്കൂർ വരെ കറണ്ട് പോയാലും ഇങ്ങനെ തുറക്കാതിരുന്നാൽ യാതൊരു പ്രശ്നവും സംഭവിക്കില്ല. ഇനി അതിൽ കൂടുതൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ആയിട്ടും ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ കാർഡ് രൂപത്തിൽ വരും, അതിൻ്റെ കാണിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ, ഞാൻ എന്താണ് ചെയ്തതെന്ന് കാണിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ആണത്. സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് കനൽ ഒരു പാത്രത്തിൽ കനലാക്കിയിട്ട് മുട്ടയിൽ നിന്ന് എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ കനൽ കിട്ടുന്ന രൂപത്തിൽ കുറച്ച് ഹൈറ്റിൽ എന്തെങ്കിലും സാധനങ്ങൾ വെച്ച്, ഉരുകി പോവാത്ത എന്തെങ്കിലും സാധനങ്ങൾ കുറച്ച് ഹൈറ്റിൽ വെച്ച് എല്ലാ ഭാഗത്തേക്കും മുട്ടയിൽ ചൂട് കിട്ടുന്ന രീതിയിൽ കനൽ ഒരു പാത്രത്തിലോ മറ്റോ ഇട്ട് വെക്കാൻ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് ആ ചൂട് അതിൻ്റെ ഉള്ളിൽ വരാൻ സഹായിക്കും. ഈ പറഞ്ഞ പോലെ എപ്പോഴും തുറന്നു നോക്കരുത് എന്നുള്ളത് കൂടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനത് ചെയ്ത് സക്സസ് ആയി വിജയിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഇനി നിങ്ങൾക്ക് കനലിൻ്റെ കൂടെ തന്നെ മറ്റൊരു പാത്രത്തിൽ നന്നായിട്ട് തിളച്ച ചൂടുവെള്ളം കൂടെ ഒഴിച്ച് വെക്കാം. ഹ്യൂമിഡിറ്റി അതിനുള്ളിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട് അങ്ങനെയും ചെയ്യാം. അതാവുമ്പോൾ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ചില സമയത്ത് ഹ്യൂമിഡിറ്റി കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതും കൂടെ ശ്രദ്ധിക്കണം. വല്ലാതെ ഈർപ്പം നിൽക്കുന്നുണ്ടെങ്കിലും അതും പ്രശ്നമാണ്. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളാണ് ഞാൻ ചെയ്യാറുള്ളത്. കറണ്ട് പോയി കഴിഞ്ഞാൽ ഞാൻ ചെയ്യാറുള്ള കാര്യങ്ങളാണ് ഇത്. ഞാനിപ്പോൾ പറഞ്ഞ കാര്യം വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചെയ്തൊരു വീഡിയോ ഉണ്ട്. നിങ്ങൾ കാർഡ് രൂപത്തിൽ വന്നിട്ടുണ്ടാകും. അത് കയറി കണ്ടു കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് കിട്ടും. ഓക്കെ.